ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. ഇന്നത്തെ ഒരു വീഡിയോ എൻ്റെ നാത്തൂൻ്റെ മകളുടെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ, വീട് കൂടൽ. അപ്പോൾ അതിലേക്ക് നമ്മൾ വീട് കയറുന്ന ടൈമിലുള്ള ഞാൻ എത്തിയിട്ടില്ല, ഞാൻ ഇത്തിരി ലേറ്റായി പോയി. ഒരു കയറലും എൻ്റെ വരവോ ഇതായിപ്പോയി. ഇവിടെ നിന്ന് ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു 2 മിനിറ്റ് ലേറ്റായി എന്ന് പറയാം. പിന്നെ കയറിയ പാടന്നെ അവർ ചോക്ലേറ്റും പിന്നെ നട്ട്സുകളും പിന്നെ പലതരം പല ഫ്ലേവറിലുള്ള അലുവകളാണ് കേട്ടോ. പിന്നെ രാവിലെ തന്നെയാണ് സമയം, സുബൈൻ്റെ നേരല്ലേ. പിന്നെ ഇതാ കുട്ടികളൊക്കെ അതെല്ലാവരും ചെറിയ കുഞ്ഞുമക്കളൊക്കെ എണീറ്റിരിക്കണം. ഈ ടൈമിൽ നമ്മൾ സ്വന്തക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് അവരൊക്കെ നമുക്ക് ലൈക്ക് തരുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ നാത്തൂൻ്റെ മരുമോളാണത്. അങ്ങനെ നാത്തൂനാണ്, ഇളയച്ചിയാണ്. അങ്ങനെ നമ്മൾ പിന്നെ ഓരോ പുതിയാപ്പിളിൻ്റെ വീട്ടുകാരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കയറി. പിന്നെന്താണ് അടുത്തത്, നമ്മൾ കയറി കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം കഴിയും. നമ്മൾ നിസ്കാരം കഴിഞ്ഞ് പിന്നെ വീട്ടുടമ അതാ ഒന്ന് ഖുർആൻ ഓതുന്നുണ്ട്. നമ്മൾ ഓതി കഴിഞ്ഞിട്ടാണ് പിന്നെ പാല് കാച്ചൽ. അപ്പം അധികം ആൾക്കാരും പാലൊന്നും കാച്ചാൻ നിൽക്കില്ല. എന്നാലും ആ ചടങ്ങൊക്കെ വെച്ചാൽ പഴയ ഒരു കാലത്തുള്ള ആ ഒരു ഇതാണ്. അങ്ങനെ പുതിയാപ്പിളിൻ്റെ ഉമ്മ അടുപ്പൊക്കെ കത്തിച്ചെടുത്ത് അവൾ പാല് കാച്ചാണ്. പാല് കാച്ചി പായസം കൊടുക്കല്ലോ നമ്മൾ. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഫസ്റ്റിൽ പായസമാണ് കൊടുക്കല്, പിന്നെയാണ് നമ്മൾ ചായയും പലഹാരങ്ങളും കൊടുക്കല്. അങ്ങനെ ആ പാല് കാച്ചുന്ന ഒരു ചടങ്ങാണ്. അപ്പം എല്ലാവരും കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ആണുങ്ങളൊക്കെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അവർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് എത്തുമ്പത്തിനേക്ക് ഇതൊക്കെ റെഡിയാക്കി വെച്ചാലല്ലേ അവർ വന്ന പാട് നമുക്ക് പായസം ആദ്യം കൊടുക്കും, പിന്നെ ചായയും പലഹാരവും കൊടുക്കും. എല്ലാവർക്കും ഒരു സന്തോഷമുള്ള കാര്യമല്ലേ, നമ്മൾ സ്വന്തമായിട്ടൊരു വീടെടുത്ത് അതിൻ്റെ ഹൗസ് വാമിങ് എന്ന് പറയുമ്പോൾ അത് നല്ലൊരു മനസ്സിന് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അള്ളാഹു ആ വീട്ടിൽ അവർക്ക് കുട്ടികൾക്കും സന്തോഷത്തിലും സമാധാനത്തിലുള്ള ഒരു ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ, ആമീൻ. കാരണം നമ്മളൊരു വീട്ട് അല്ലെ, വീട് കൂടൽ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. ഈ ശരിക്കും രാവിലെ നേരത്തെ എണീറ്റുള്ള കുടിയിരിക്കലാണ്, കുടിയിരിക്കൽ വീട്ടുകൂടലാണ് കുറച്ച് നമ്മളവിടെയൊക്കെ കുടിയിരിക്കൽ എന്നാട്ടോ പറയാം. വീട്ടുകൂടലാണ് കുറച്ചും കൂടി നല്ല രസം ഉണ്ടാവുക. ഉറക്കൊക്കെ ഒഴിഞ്ഞ് പണിയൊക്കെ എടുത്ത് അങ്ങനെ ഒരു എല്ലാവർക്കും ഒരു ഉറക്കച്ചടവുള്ളൊരു ടൈമായിരിക്കും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഒരു ഉറക്കിന്റെ ഒരു മസ്തായിരിക്കും. അങ്ങനെ പാല് കാച്ചി അത് കഴിഞ്ഞ് പിന്നെ അതാ പലഹാരങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ പണി. നമുക്കൊന്നും ഒരു പണിയില്ലായിരുന്നു. നമ്മളെക്കാട്ടി ചെറിയ ഇറ്റങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവരൊക്കെ തന്നെ പിന്നെ എടുത്ത് എല്ലാം സാധനങ്ങളൊക്കെ പിന്നെ അവരാൾക്കാരും ഉണ്ടായിരുന്നു. പുതിയാപ്പിളിൻ്റെ ഓരൊക്കെ മുറിക്കാനും എടുക്കാനും വെക്കാനൊക്കെ ആൾക്കാരുണ്ടായതിനെ കൊണ്ട് നമ്മൾ ഫ്രീ ആയിട്ട് അവിടെ ഇരുന്നു. അത് പായസം എല്ലാവരും നല്ല അടിപൊളി പായസമായിരുന്നു.
പിന്നെ ആണുങ്ങളൊക്കെ പള്ളിയിൽ നിന്ന് വന്ന ശേഷം ചായയൊക്കെ കുടിച്ചിട്ടോ. സാധാരണ നമ്മളവിടെ ചട്ടിപ്പത്തിരി അങ്ങനത്തെ പലഹാരങ്ങളാണ് ഉണ്ടാവുക. പിന്നെ എല്ലാവരും കൊണ്ടുവരുത്താ കേട്ടോ. ഓരോരുത്തർ നമ്മളൊക്കെ പോകുമ്പോൾ ഓരോന്ന് കയ്യിൽ പിടിച്ച് കൊണ്ടുപോകുന്നതാണ് പിന്നെ ഉണ്ടാവുക പലഹാരങ്ങൾ. അപ്പോൾ വീടിന്റെ ചെറിയ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. വലിയ വീടാണെന്ന് വെച്ചാൽ അല്ല, എന്നാലും അത്യാവശ്യം നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ളൊരു വീടാണ്. നല്ല അടിപൊളി ഒരു വീടാണ്. നമ്മൾ പിന്നെ ഞാൻ പറയില്ല, വീടൊക്കെ വലുതായിട്ട് എടുത്തിട്ടും ഫലമില്ല, ഉള്ള വീട്ടിൽ സമാധാനത്തിൽ ജീവിക്കലാണ് പ്രധാനം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു വീടാണ്. അവർക്ക് 3 മക്കളാണ്. അപ്പോൾ അതിനുള്ള 3 റൂം താഴെയുണ്ട്. താഴെ മേലെ 2 റൂമാണ്. മേലത്തെ റൂമിന്റെ പണി കഴിച്ചില്ല. മോളൊക്കെ കല്യാണം ആകുമ്പോഴത്തേക്ക് എല്ലാ ടൈൽസിന്റെ ഇതിന്റെ ഒക്കെ ഇത് സ്റ്റൈല് മാറും. അപ്പൊ പിന്നെ ആ ടൈമിൽ ചെയ്യാന്നുള്ള ആ ഒരു ഇതിലായിരിക്കും അവർ അത് ഫുള്ളായിട്ട് ഫിനിഷായിട്ട് പണിയെടുത്തിട്ടില്ല. ഇതും പിന്നെ ഓരോ റൂമാണത്. അവരുടെ ഫർണിച്ചറൊക്കെ ഉണ്ട്. നമ്മളെ കല്യാണത്തിന് കൊടുക്കുന്ന ഫർണിച്ചർ നമ്മളെ വീട്ടിൽ ഒന്നും കൊടുക്കുന്ന ഫർണിച്ചർ ഉണ്ടാവില്ല. അത് നമ്മൾ ഇതേപോലെ വീട്ടിൽ കൂടലിന്റെ അന്ന് ടൈമിൽ കൊണ്ടുപോകും കേട്ടോ. പിന്നെ പോരാത്തത് പിന്നെ എല്ലാവരും പ്രസന്റേഷനൊക്കെ കൊടുക്കല്ലോ. പിന്നെ അത് ഓളെ റൂമിൽ കൊടുക്കുന്ന അറസാമാനം നമ്മളങ്ങോട്ട് പറയാ, അറയിലെ ഫർണിച്ചർ അതാണ്. അങ്ങനായിട്ട് അങ്ങനെ എന്തായാലും പിന്നെ എല്ലാവരും കൂടി കൂടി ഇത് മാത്രമല്ല, ഈ പായസം കുടിക്കലും ഈ പലഹാരം തിന്നാ പിന്നെ എല്ലാവരും കൂടി കാണുമ്പോഴുള്ള ഒരു രസം. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ സംസാരിക്കാനും നമ്മളെല്ലാവരും കൂടുമ്പോൾ ഞാൻ എപ്പോഴും പറയലുണ്ട്, കൂടുമ്പോഴുള്ള രസം വേറെ. ഇത് മൂത്ത മരുമോനാണ്, ഓളം ഏടത്തിന്റെ പ്യാപ്പിളാണ്. അത് ഇന്നെ കളിയാക്കാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അപ്പോൾ മൂപ്പരൊന്ന് വീഡിയോ ഒന്ന് എടുത്തതാണ്. മേലേക്കതാ ഇവിടെ ഒരു നല്ലൊരു ഭാഗമായിട്ട് തോന്നി എനിക്ക്. കുട്ടികൾക്ക് സ്റ്റഡി ചെയ്യാനും പറ്റൂ, ഇല്ലെങ്കിൽ ഇപ്പൊ ഈ ടൈമിൽ ഓള് സ്റ്റഡിന്റെ വെച്ചിട്ടില്ല, അതിലേക്ക് ബുക്കൊക്കെ വെക്കാനും പറ്റും. അവിടെ ആണെങ്കിൽ നിസ്കരിക്കാൻ ഇപ്പം നല്ല റാഹത്തായിട്ടുണ്ട്. താഴെ എല്ലാവരും കൂടി ഉണ്ടാവും ഇരിക്കെ ഇവിടുന്ന് പിന്നെ നിസ്കരിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഒരു സൗകര്യം എനിക്ക് തോന്നി. എല്ലാവരും നടക്കുന്ന ഭാഗത്തല്ലാതെ ഒരു നല്ലൊരു ഒഴിഞ്ഞ സ്ഥലത്ത് നിസ്കരിക്കുമ്പോൾ നിസ്കാരം റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റണ ഒരു സ്ഥലമായിട്ട് തോന്നി. ഒന്ന് കയറണമെന്നുള്ളൂ. നല്ല പിന്നെ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആരും ഇല്ലാത്ത ടൈം അവർ മാത്രമാണെങ്കിൽ അവർക്ക് അതൊരു കുട്ടികൾക്ക് സ്റ്റഡി ടേബിൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇത് നമ്മളെ കുഞ്ഞു നാത്തൂന് കൊടുത്തതായിരുന്നു ഈ ഗിഫ്റ്റ്. ഇതിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് പൊളിക്കാൻ പറ്റൂലല്ലോ. ആ കൊണ്ടുവരുന്ന ആ ടൈമിൽ അവർ ഇതാണ് നമ്മളെ ഈ വീടിന്റെ ഉടമസ്ഥര്, അവളെ ഭർത്താവ് അവളാണ്. അപ്പോൾ ഈ നിന്നിട്ട് വാങ്ങിക്കാൻ കഴിയില്ല, കുറച്ച് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, അതിന്റെ ഉള്ളിൽ സാധനങ്ങളുണ്ട്. അപ്പോൾ ചെയറിട്ട് കൊടുക്കാന്ന് അറിയാണ്. മൂപ്പര് മുട്ടുത്തി നിൽക്കുകയാണ്, ഇത് ഫോട്ടോ നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചെയറിട്ട് കൊടുത്ത് അവിടെ ഒന്ന് ഇരുന്നിട്ട് അന്ന് വാങ്ങി.
നല്ല രസമായിട്ടുള്ളൊരു അടിപൊളി ഹാമ്പറായിരുന്നു അത്. പിന്നെ അവൾ ചെയ്യുന്നതാണല്ലോ, ഒക്കെ അറിയുന്നല്ല. ഞാൻ കുറേ വീഡിയോസിൽ അത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് നമ്മളെ പിന്നെ എൻ്റെ പ്യാപ്പിളിൻ്റെ കുറച്ച് ആൾക്കാരുള്ള ഫാമിലി. കാരണം കുറേ ആൾക്കാർ പിന്നെ പള്ളിയിൽ പോയവരുണ്ട്. അങ്ങനെ എല്ലാവരും ഒത്തു കിട്ടൂല. ഇത് അവരെ ഫാമിലിയാണ്, ഓരോ പുതിയാപ്പിളിൻ്റെ വീട്ടുകാർ. അതും പറഞ്ഞ മാതിരി തന്നെ എല്ലാവരും എത്തിയിട്ടില്ല. അങ്ങനെ കിട്ടിയവരെ കണ്ടിട്ട് ഇതാ സമയം ഇതാ കുറഞ്ഞ ടൈമായിട്ടുള്ളൂ. ആ സമയത്തിൽ തന്നെ വേഗം വേഗം പണി കഴിഞ്ഞ് പിന്നെ എനിക്കൊക്കെ അന്ന് തന്നെയായിരുന്നു എനിക്ക് ഫാമിലി മീറ്റ് ഉള്ളത്. അതിനെക്കൊണ്ട് ഞാൻ വേഗം 7-8 മണിയാകുമ്പോഴത്തേക്കും അവിടെ നിന്ന് വന്നിട്ടുണ്ട്. ഉച്ചക്കത്തെ പരിപാടിക്കൊന്നും ഞാൻ നിന്നിട്ടില്ല. ഉച്ചക്ക് അവിടെ സാധാരണ നമ്മളെ പരിപാടി വരുന്നത് ഉച്ചക്കാണ്. ഇത് നമ്മൾ സൊബൈക്ക് കയറുന്ന ആ ടൈമിലുള്ള പരിപാടിയായിരുന്നു കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.